ഇനി ടെസ്റ്റ് കളിയിലേക്കില്ലെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ. ഇന്നലെ രാത്രി സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു രോഹിത് തന്റെ വിരമിക്കൽ വാർത്ത ആരാധകരെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ രോഹിത് ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിച്ചിരുന്നു. എന്നാൽ ഏകദിന ഫോർമാറ്റിൽ തുടർന്നും കളിക്കുമെന്നാണ് അറിയിക്കുന്നത്. ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയാണ്. വെള്ള ജേഴ്സിയിൽ രാജ്യത്തിനു വേണ്ടി കളിക്കാൻ സാധിച്ചത് വലിയ ആദരമായി ഞാൻ കണക്കാക്കുന്നു. വർഷങ്ങളായി എനിക്ക് നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഏകദിന ക്രിക്കറ്റിൽ ഇനിയും രാജ്യത്തിനായി ഞാൻ കളിക്കാനിറങ്ങും എന്നായിരുന്നു രോഹിത് ശർമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഫൈനൽ കാണാതെ പുറത്തായപ്പോൾ തന്നെ രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ ഈ തീരുമാനം. അടുത്ത ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് സ്ഥിരം നായകനെ തന്നെ കണ്ടെത്തണമെന്നുമാണ് കോച്ച് ഗൗതം ഗംഭീറിന്റെ നിലപാട്. അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് സെഞ്ചുറികളും പതിനെട്ട് അർദ്ധ സെഞ്ചുറികളുമൊക്കെ ആയാണ് രോഹിത് തന്റെ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുന്നത്.